അച്ഛാ, അവന് കുട്ടിയെ വേണ്ടാന്നാ പറയുന്നേ. എന്റെ വയറ്റിലിട്ട് കൊറേ ചവിട്ടി, എന്നെ കൊറേ ഉപദ്രവിച്ചു. എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. എന്നെ ഇവിടുന്ന് ഒന്ന് എങ്ങനെയൊക്കെ കൊണ്ടുപോകും. എനിക്ക് മതിയായി.
എന്താ അച്ഛാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒന്നുമില്ലടാ, നീ പോയി കിടന്നോ. എനിക്ക് നാളെ ഇന്റർവ്യൂ ഉള്ളല്ലേ? ഇതെല്ലാം കുടുംബത്തിൽ സാധാരണ അല്ലേ? നാട് നീളെ വിളിച്ച് ആർഭാടത്തോടെ നടത്തിയ കല്യാണമല്ലേ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോ ഇങ്ങോട്ട് വരണം പറഞ്ഞാ എന്റെ തറവാട്ടിലുണ്ടായിട്ട് എങ്ങനെ ഒരു സംഭവം ശരിയാവും? കുടുംബത്തിലെ പെണ്ണുങ്ങൾ വേണ്ടി ഇതെല്ലാം ക്ഷമിക്കാൻ.
നായിന്റെ മോളെ, എനക്കും എന്റെ അമ്മക്കും അനുസരിച്ച് ഇവിടെ നിന്നോളാം. എന്റെ വീട്ടിൽ നിന്ന് ഒരുത്തനും വരാൻ പോകുന്നില്ല, മനസ്സിലായിക്ക്?
കൊടുക്കടാ ഓക്ക്. എന്റെ മോനോടെ ജീവിക്കാൻ തുടങ്ങിയില്ല, അപ്പക്കല്ലോളൊരു ഗർഭം. ഈന്റെ ചെലവ് നിന്റെ വീട്ടിൽ നിന്ന് കൊടുത്തരുവാ.
നീ അമ്മ പറഞ്ഞ കേട്ടല്ലോ, നാളെ രാവിലെ ഹോസ്പിറ്റലിൽ പോകണം. കുട്ടിയും ചെലവും പ്രാരാബ്ദവും എനക്ക് പറ്റില്ല. ഇനി ഇത് എന്റെ തന്നെയാണെന്ന് ആർക്കറിയാ.
എടാ.
എന്താടേ തലണോ എനിക്ക്? തലണോ എനിക്ക്?
എടാ, നിന്റെ ഒറ്റ ഗവൺമെന്റ് ജോലിന്റെ പേരിൽ പൊന്നും പണവും കാറും തന്നെ എന്റെ മോളെ കച്ചവടം നടത്തിയത് നമ്മുടെ തെറ്റായിപ്പോയി. അതുകൊണ്ട് നിന്നെ ഞാൻ കൂടുതൽ തല്ലുന്നില്ല കേട്ടടാ.
പേടിയാടാ എന്റെ മോനെ അടിച്ചിട്ട് പോന്ന്.